Lok Sabha തെരഞ്ഞെടുപ്പ് പ്രചരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിത്തുടങ്ങി. കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര ഏജൻസികളെയുമൊക്കെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് പിണറായിയുടെ പ്രസംഗം. പാർട്ടി അണികളെയും യോഗത്തിനെത്തുന്നവരെയുമൊക്കെ ഇത് ആവേശം കൊള്ളിക്കുന്നുണ്ടെങ്കിലും മകളായ വീണ വിജയനെതിരായ കേസിനെക്കുറിച്ചോ അന്വേഷണ ഏജൻസികളുടെ ഇടപെടലുകളെക്കുറിച്ചോ മുഖ്യമന്ത്രി മിണ്ടുന്നില്ല. എന്ന് വച്ചാൽ വീണ വിജയനും എക്സാലോജിക് എന്ന കമ്പനിയും തിരിമറി നടത്തിയത് പിണറായിക്കറിയാമെങ്കിലും കൂടുതൽ കുരുക്കിൽ ചെന്ന് ചാടാതിരിക്കാൻ ബുദ്ധിപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതായത് കേരളത്തിലെ CPM-ഉം BJPയും തമ്മിൽ രാഷ്ട്രീയമായ അന്തർധാരയുണ്ടെന്ന് തന്നെയാണ് UDF വിമർശനം. ഇത് മനസ്സിലായതോടെ കേന്ദ്ര ഏജൻസികളോട് കർശനമായ നിലപാട് സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. കേരളത്തിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെ എത്തുമെന്ന സൂചന പ്രധാനമന്ത്രി narendra modi തന്നെയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ വീണയുടെ അറസ്റ്റ് ഉൾപ്പെടെ എന്തും എപ്പോഴും നടക്കാമെന്ന അഭ്യൂഹം വളരെ ശക്തമാണ്. കേരളത്തിലെ രാഷ്ട്രീയ വിഷയങ്ങളിൽ മോദി അതിശക്തമായി പ്രതികരിക്കുന്നത് ഇതാദ്യം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ തെരഞ്ഞെടുപ്പ് കാലത്ത് അറസ്റ്റ് ചെയ്യുമോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഉറ്റുനോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CPM എന്ന പാർട്ടി അല്പം അകലം പാലിച്ചായിരുന്നു ഇതുവരെ നിന്നത്. എന്നാൽ പാർട്ടി തന്നെ പിണറായി വിജയനായതിനാൽ അതിലത്ര കാര്യമുണ്ടാകില്ലെന്ന് ഏവർക്കും അറിയാം. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ മകൾക്കായി നിലകൊള്ളുക എന്നത് ഓരോ പാർട്ടി പ്രവർത്തകന്റെയും ചുമതലയാണെന്ന് വരുത്താൻ പിണറായിയോട് അടുപ്പമുള്ള നേതാക്കൾ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. 2 ദിവസം മുമ്പ് കരുവന്നൂർ ബാങ്കിലെ നടപടികളിൽ ഇടപെടൽ ഉറപ്പു നൽകിയ മോദി ഇപ്പോൾ കുറച്ചുകൂടി കടുത്ത നടപടികളിലേക്ക് കടക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കെതിരെ വിമർശനവുമായി പ്രധാനമന്ത്രി narendra modi എത്തുമ്പോൾ ലക്ഷ്യം ഏതാണ്ട് വ്യക്തമാണ്. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പും സ്വർണ്ണക്കടത്തും പരാമർശിച്ചാണ് മോദി നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പങ്കുണ്ടെന്നും മോദി വ്യക്തമായി പറയുന്നു. EDയെയും കേന്ദ്ര സർക്കാരിനെയും കുറ്റപ്പെടുത്തി പണി വാങ്ങാതിരിക്കാനുള്ള ബുദ്ധി പിണറായിക്കുണ്ടെങ്കിലും ED ഉദ്യോഗസ്ഥർ ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് ഉടനെത്തുമെന്ന വാർത്ത CPM-നെ ആശങ്കപ്പെടുത്തുന്നു. വീണ നടത്തിയ സാമ്പത്തിക തിരിമറികളെക്കുറിച്ചും കള്ളത്തരങ്ങളെക്കുറിച്ചുമെല്ലാം അച്ഛനെന്ന നിലയിൽ പിണറായിക്ക് നന്നായി അറിയാം. അതിനാൽ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിലടക്കം സൂക്ഷിച്ചാണ് നിലപാടുകൾ വ്യക്തമാക്കുന്നത്.
വീണ വിജയനും എക്സാലോജിക്കിനും നേരെ കേന്ദ്ര ഏജൻസികൾ വട്ടം ചുറ്റുകയാണെന്ന കാര്യം മറ്റാർക്കറിയില്ലെങ്കിലും pinarayi vijayan നന്നായി തിരിച്ചറിയുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോഴാണ് FIR ഇട്ടതെങ്കിലും നേരത്തെ തന്നെ വിവരശേഖരണം പൂർത്തിയാക്കിയതാണ്. അതിനാൽ ക്ലിഫ് ഹൗസിലടക്കം കടന്നുകയറി പരിശോധന നടത്താനും വീണയെ അറസ്റ്റ് ചെയ്യാനും EDക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. 2016-19 കാലത്ത് CMRL 135 കോടി രൂപ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമായി കൊടുത്തതിനെക്കുറിച്ചുള്ള അന്വേഷണവും വീണയുടെ എക്സാലോജിക്കിലേക്ക് എത്തും. കരിമണൽ കർത്തായുടെ കമ്പനിയിൽ നിന്ന് ചെയ്യാത്ത സേവനത്തിന് 1.72 കോടിയാണ് veena vijayan കൈപ്പറ്റിയത്. 135 കോടിയിൽ വീണ കൈപ്പറ്റിയതൊഴിച്ച് ബാക്കി തുക എവിടേക്ക് പോയെന്നും അന്വേഷണ പരിധിയിൽ വരുന്നതിനാൽ തുടർ നടപടികൾ ഗൗരവമായി മാറുന്നു. ഇൻകം ടാക്സിന്റെ ചുവട് പിടിച്ച് ED കേസെടുക്കുകയും SFIOയുടെ അന്വേഷണത്തിൽ കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന് കണ്ടെത്തുകയും ചെയ്തതോടെ CPM നേതൃത്വവും അപകടം മണക്കുന്നുണ്ട്. BJP കേന്ദ്ര നേതൃത്വവും CPMും തമ്മിൽ നടത്തുന്ന ഒത്തുകളിയോടെ കേസുകളെല്ലാം തേച്ചു മായ്ച്ചു കളയാമെന്ന് UDF തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലടക്കം പ്രചരിപ്പിക്കുന്നു. ഇത് കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിക്കാനാണെന്ന് CPM സംസ്ഥാന നേതൃത്വം തിരിച്ചറിയുന്നുണ്ടെങ്കിലും അവർക്ക് ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ED FIR register ചെയ്ത് രംഗത്ത് വന്നതോടെ വീണയുടെ അറസ്റ്റ് പോലും നടക്കുമെന്ന് pinarayi vijayan ഭയപ്പെടുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇതുപോലെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടും കോടതി ജാമ്യം പോലും നൽകിയില്ല എന്നത് CPM തിരിച്ചറിയുന്നുണ്ട്. പലതവണ ED notice നൽകിയ ശേഷമാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നത്. വീണയും എക്സാലോജിക്കും KSIDCയുമൊക്കെ കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയിരുന്നു. രണ്ടിടത്തും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അനുകൂലമായ നിലപാടാണ് കോടതി കൈക്കൊണ്ടത്. വീണയുടെ എക്സാലോജിക് 1.72 കോടി കൈപ്പറ്റിയതിന് മാത്രമല്ല ED ഇപ്പോൾ കേസെടുത്തതെന്ന് വ്യക്തം. വീണ വിജയനും എക്സാലോജിക്കും ഇത്തരത്തിൽ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് എത്രത്തോളം പണം കൈപ്പറ്റിയെന്നാണ് ഇവർ അന്വേഷിക്കുന്നത്. ഇത് ഏറെ ഗൗരവമുള്ള വിഷയമാണെന്നാണ് നിയമവിദഗ്ധരും പിണറായിയെ അറിയിച്ചിരിക്കുന്നത്. എക്സാലോജിക് കമ്പനി കൈപ്പറ്റിയ മറ്റ് തുകകൾ കണ്ടെത്താൻ ED അന്വേഷണം തുടർന്നാൽ കൂടുതൽ കള്ളത്തരങ്ങൾ പുറത്തായേക്കും. 12ഓളം കമ്പനി വീണയുടെ കമ്പനിക്ക് പണം നൽകിയതായി SFIOയും EDയും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ നിരീക്ഷണത്തിലുള്ള 6 കമ്പനികളോട് കണക്കുകൾ കൃത്യമായി നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതായത് ചെയ്യാത്ത സേവനത്തിന് എന്തിന് പണം നൽകിയെന്നാണ് കണ്ടെത്താനുള്ളത്. വഴിവിട്ട സഹായങ്ങൾ ചെയ്ത് നൽകിയോ കമ്പനികൾ നൽകിയ പണം ബാങ്ക് അക്കൗണ്ട് വഴിയാണോ എന്നതൊക്കെ അന്വേഷണ പരിധിയിൽപ്പെടും.
സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രധാനമന്ത്രി ലക്ഷ്യമിടുമ്പോൾ എക്സാലോജിക്കിലൂടെ ക്ലിഫ് ഹൗസിനെയാണ് ED ഉന്നം വെക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും AKG സെന്ററിനുമൊപ്പം പിണറായിയുടെ കുടുംബവും കേന്ദ്ര സർക്കാരിന്റെ റഡാറിലുണ്ട് എന്നർത്ഥം. എപ്പോൾ വേണമെങ്കിലും ഈ കേസുകളെല്ലാം കേന്ദ്ര ഏജൻസി പൊടി തട്ടിയെടുത്ത് അറസ്റ്റിലേക്ക് കാര്യങ്ങളെത്തിക്കും. സ്വർണ്ണക്കടത്തിലെ കണ്ണികൾക്ക് ഒരു പ്രത്യേക ഓഫീസുമായി ബന്ധമുണ്ടെന്ന് രാജ്യത്തിന് മുഴുവൻ ബോധ്യമുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് CPM നേതൃത്വത്തെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തിയ പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിച്ച ക്രിമിനലുകൾ ശിക്ഷിക്കപ്പെടാതെ പോകാൻ അനുവദിക്കില്ലെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മോദി നൽകുന്ന ഉറപ്പാണെന്നും പറഞ്ഞു. നീതി നടപ്പാക്കുമെന്നും ED കണ്ടുകെട്ടുന്ന വസ്തുവകകൾ പാവപ്പെട്ടവർക്ക് നൽകുമെന്ന സൂചനയും പ്രധാനമന്ത്രി നൽകുന്നു. അടുത്ത BJP സർക്കാർ അധികാരത്തിലെത്തിയാൽ സഹകരണ ബാങ്ക് അഴിമതി നടത്തിയ പ്രമുഖ CPM നേതാക്കളെല്ലാം അഴിക്കുള്ളിലാകുമെന്ന വ്യക്തമായ സൂചനയാണ് narendra modi യുടെ വാക്കുകളിലുള്ളത്. ഇക്കാരണങ്ങൾ കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും വിമർശിക്കുന്നതിൽ നിന്ന് മുഖ്യമന്ത്രി pinarayi vijayan പിന്നോട്ട് പോയേക്കാം. മാത്രമല്ല, മറ്റ് മുതിർന്ന CPM നേതാക്കളോടും പ്രചരണ യോഗങ്ങളിൽ മിതത്വം പാലിക്കാനും നിർദ്ദേശം നൽകുമെന്നാണ് സൂചന. ഡൽഹിയിൽ ED എടുത്ത നടപടികളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലും ED ഉടനെത്തിയാൽ ഇടതുമുന്നണിക്ക് തെരഞ്ഞെടുപ്പിൽ അത് വലിയ തിരിച്ചടിയായി മാറും. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്താൽ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചും CPM ഗൗരവമായി ചർച്ച ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്.